നമസ്കാരം. PATHIRUM KATHIRUM. Kunchan നമ്പ്യാർക്കും ഉണ്ണായി വാര്യർക്കും പരസ്പരം മനസ്സിലാക്കാൻ കാതിലോല നല്ല താളി എന്നിങ്ങനെ രണ്ട് വാക്കുകൾ മതിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. സി പി എമ്മിൻ്റെ നേതാക്കൾ രാഷ്ട്രീയം വിശദീകരിക്കുന്നത് ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? മലയാള മനോരമയുടെ ഈ ചോദ്യത്തിന് സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ അംഗം ശുഭേഷ് സുധാകരൻ പറയുന്ന മറുപടിയാണ് രസകരം. മനസ്സിലാകാത്ത രീതിയിലാണ് കമ്മ്യൂണിസ്റ്റുകാർ സംസാരിക്കുന്നത് എന്ന് പറയുന്നത് തന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണത്രേ. കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നത് മനുഷ്യർക്ക് മനസ്സിലാകില്ല എന്ന് വെച്ചാൽ അവർക്ക് ജനങ്ങളുമായി ബന്ധമില്ല എന്നർത്ഥം വരും. മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ വിശകലനം എന്ന രീതിയിൽ നേതാക്കൾ വിശദീകരിച്ചാൽ ജനങ്ങൾക്കത് മനസ്സിലാകുമോ എന്ന മനോരമ ലേഖകന്റെ ചോദ്യത്തിന് എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി എം വിജിൻ പറയുന്നത് പൊതുവേദിയിൽ ലളിതമായ ഭാഷയാണ് നേതാക്കൾ ഉപയോഗിക്കുന്നത് എന്നാണ്. ശരിയാണ് സഖാവേ. വിജയരാഘവൻ്റെയും തെറിയാശാൻ്റെയും ഭാഷ എത്ര സിമ്പിളാണ്. എതിരാളിയെ മാന്തിക്കീറണമെന്ന് മണി പറയുമ്പോൾ എത്ര പെട്ടെന്നാണ് ജനങ്ങൾക്ക് കാര്യം പിടികിട്ടുന്നത്. കാറെടുത്ത് ഇവന്മാരൊക്കെ അമ്മായിയമ്മയുടെ വീട്ടിൽ പോവുകയാണോ എന്ന് വിജയരാഘവൻ ചോദിച്ചത് എത്ര കൃത്യമായി മനുഷ്യർക്ക് മനസ്സിലായി. കേൾക്കുന്നവർക്ക് ബ്രഹ്മസൂത്രമൊന്നും ഉപദേശിക്കാൻ പോകാതെ എടോ പരനാറി എന്ന് വിളിക്കുന്നതിൻ്റെ ഒരു ലാളിത്യമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. M Vijin, P Santhosh Kumar, V K Sanoj എന്നിവരാണ് സി പി ഐ നൂറാം വയസ്സിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ പോരാട്ടം തുടരുമെന്ന വാശിയുമായി മലയാള മനോരമയിൽ പ്രത്യക്ഷപ്പെടുന്നത്. മിത്തപ്പൻ ഗോവിന്ദൻ രണ്ടു തരത്തിൽ നമ്മോട് സംസാരിക്കും. മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയാണ് ഒന്ന്, മറ്റേത് ബുദ്ധിജീവികൾക്ക് മാത്രമേ പിടികിട്ടൂ. മൂർത്തമായ സാഹചര്യത്തിലെ അമൂർത്തത സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകില്ല. എന്നാൽ ഒരു വലിയ കുട്ട അപ്പം എത്ര സിമ്പിളായി മനസ്സിലായി. എന്നാലും വിജിൻ സഖാവേ, പി രാജീവൻ്റെ ആത്മനിഷ്ഠ ഘടകം എന്തൊരു കടുകട്ടിയാണ്. മന്ത്രി ബിന്ദുവിൻ്റെ ജൈവ ബുദ്ധിജീവി അതിലും ഭീകരമായിരുന്നു. എം എ ബേബി പറയുന്ന നവ ലിബറൽ ആശയങ്ങളും പെറ്റിപുരുഷ മുതലാളിത്തവും നമുക്കൊന്നും മനസ്സിലാകുന്നില്ലെങ്കിലും കേട്ട് കേട്ട് പിടികിട്ടിയ സാധനമാണ്. ബുദ്ധിജീവികൾക്കല്ലാതെ മറ്റാർക്കും പെട്ടെന്ന് മനസ്സിലാകാത്ത ഭാഷയിൽ സംസാരിക്കുന്ന ദാർശനികന്മാരായ സഖാക്കളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണിപ്പോൾ. പോയി അവൻ്റെ കക്കൂസ് കഴുകിക്കൊടുക്കട എന്ന arsho പോലീസിനോട് പറയുന്നത് എത്രമാത്രം ക്ലാരിറ്റിയുള്ള ഭാഷയിലാണ്. സാഹിത്യം തുളുമ്പുന്ന അച്ചടി ഭാഷയിൽ സംസാരിക്കുകയും ചക്കച്ചവണി ചവയ്ക്കുന്ന രീതിയിൽ ചാനലുകളിലിരുന്ന് സംസാരിക്കുകയും ചെയ്യുന്ന Chintha Jeromiൻ്റെയും ജെയ്ക്കിൻ്റെയും ഒക്കെ ഭാഷ സമ്മതിച്ചു കൊടുക്കണം.
ഇ പി ജയരാജൻ പറയുന്നതെല്ലാം മനുഷ്യർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതാണ്. പിണറായി കുടുംബം ഈ നാടിൻ്റെ ഐശ്വര്യം, പോടാപുല്ലേ സി ബി ഐ എന്നിത്യാദി ഉദാഹരണങ്ങൾ നോക്കൂ. കഴിഞ്ഞ ദിവസം ചിറ്റപ്പൻ നടത്തിയ പ്രസംഗത്തിൽ വലിയ അർത്ഥവ്യത്യാസം സംഭവിച്ചു. പി കൃഷ്ണപിള്ളയെ സർപ്പം ദർശിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ദംശനം എങ്ങനെയോ ദർശനമായി പോയതാണ്. സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകാത്ത ഭരണഘടന എത്ര സിമ്പിളായിട്ടാണ് കുന്തവും കുടച്ചക്രവുമാക്കി സജി ചെറിയാൻ വിശദീകരിച്ചത്. സി പി ഐ നൂറാം വയസ്സിലേക്ക് കടന്ന സാഹചര്യത്തിലാണ് ഇടതുപക്ഷത്തെ യുവ നേതാക്കൾ ഭാഷയെപ്പറ്റിയും പാർട്ടിയിലെ പ്രായപരിധിയെപ്പറ്റിയുമൊക്കെ സംസാരിക്കുന്നത്. ഈ നൂറ് വയസ്സായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനി എന്ത് കിടന്ന് പോരാടാനാണ് യുവ സഖാക്കളെ? പോരാട്ടമെല്ലാം അവസാനിക്കാറായി. നിങ്ങൾ വരുമെന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ സോഷ്യലിസം, അതെപ്പോഴേ വന്ന് പാളയിൽ കയറി കിടക്കുകയാണ്. ഇപ്പോഴും ഈ നേതാക്കൾ മനുഷ്യനെ ചൂഷണത്തിൽ നിന്നും രക്ഷിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ചൂഷണത്തിൽ ഗവേഷണം നടത്തുന്നവരാണ് ഈ പാർട്ടി സഖാക്കൾ. കട്ടും മോഷ്ടിച്ചും ബാങ്കുകൾ വിഴുങ്ങിയും അർഹതപ്പെട്ടവരെ തള്ളിമാറ്റി വേണ്ടപ്പെട്ടവരെ കുത്തിക്കയറ്റിയും പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരെ കാര്യമായി സഹായിച്ചും സഖാക്കളും പാർട്ടിയും വളർന്നു. ഹുങ്കും ജാടയുമായി നടക്കുന്നവരാണ് ഈ യുവ നേതാക്കളിൽ അധികം പേരും. കമ്മ്യൂണിസ്റ്റ് ഭാഷ മനസ്സിലായില്ലെങ്കിലും നിങ്ങളുടെ ശരീരഭാഷ ജോറാകുന്നുണ്ട് സഖാക്കളെ.